അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒച്ച അടപ്പിന്, അതായത് ശബ്ദം അടയുമ്പോൾ ഉമർ ഖാളി റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ച ഒരു സിദ്ധൌഷധ പദ്യം കേട്ടാലോ? ലികുല്ലി ഒച്ചടപ്പിനും ദവാഉ മുജറബായി കാണുന്നതിൽ ശിഫാഉ കടുക്ക ഇഞ്ചി മഞ്ഞളും വാജീരകം വകിസ്മിസും ഇലമങ്ങ കരിഞ്ചീരകം ജാതിക്ക ജാതി പത്രിവ പച്ചില കഥാകറം പൂവും വ അടലോടില ഇവയൊക്കെയും നീ ഒപ്പമിൽ പൊടിച്ചതിൽ തേനും കഥ കൽക്കണ്ടവും ചേറുത്തതിൽ എടുത്ത് രണ്ട് നേരവും സേവിച്ചോ വായുവിന്റെ എല്ലാ രോഗവും ഒഴിച്ചോ. എല്ലാ നിലയിലും ഉളവാകുന്ന ഒച്ചടപ്പ് രോഗത്തിന് ശമനം വരുത്തുന്ന ഒരു ഔഷധമാണ്. കടുക്ക, മഞ്ഞള്, ഇഞ്ചി, ജീരകം, കിസ്മിസ്, ഇലമങ്ങ, അതുപോലെ തന്നെ കരിഞ്ചീരകം, ജാതിക്ക, ജാതിപത്രി, പച്ചില, കറാമ്പൂവ്, ആടലോട ഇല ഇവയെല്ലാം സമമായി ചേർത്ത് പൊടിച്ച് കഷായം വെച്ച് തേനും കൽക്കണ്ടവും ചേർത്ത് രാവിലെയും വൈകുന്നേരവും കൃത്യ അളവിൽ കഴിക്കുക. എന്നാൽ ഒച്ചടപ്പും അതുപോലെ തന്നെ വായു സംബന്ധമായ ഇതര രോഗങ്ങളും സുഖപ്പെടുന്നതാണ്. ഉമർ ഖാളി റളിയല്ലാഹു അൻഹു അവർകൾ ഒച്ചടപ്പിന് നിർദ്ദേശിച്ചിട്ടുള്ള ഈ ഒരു ഔഷധം എത്രയും വിലപ്പെട്ടതും മനുഷ്യപ്രകൃതിക്ക് പ്രയുക്തമായതുമാണ്. തേനിന്റെ അപാരമായ ഔഷധ വീര്യം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല വിവരിച്ചിട്ടുണ്ട്. അപ്രകാരം തന്നെ കരിഞ്ചീരകം അനേകം രോഗശാന്തിക്ക് പര്യാപ്തമായ അമൂല്യമായ ഔഷധമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. കഴിയുന്നവരൊക്കെ ബഹുമാനപ്പെട്ട ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിന്റെ മേൽ ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.